ഒരു തുണി വാഷിംഗ് മെഷീനകത്തോട്ട് വാരിക്കൊണ്ട് ഇട്ടേക്കും. ആ തുണി കഴുകി മെഷീനെ കറക്കി എല്ലാം ശരിയാക്കിയിട്ട് ഒന്ന് പറക്കി ഒന്ന് ഇടാനെ കൊണ്ട് ഒരു മനുഷ്യർക്ക് വയ്യ. അതും വയ്യാത്ത ഞാൻ വേണം ചെയ്യാനെ കൊണ്ട്. പോട്ടെ, ചെയ്യാം. ഇനി അത് എല്ലാം ഞാൻ വിരിച്ചിട്ടിട്ടുണ്ട്. ഇനി വേണ്ടത് എടാ മോനെ ഡാ അത് കയറി കിടക്കുവാ.
എന്തോ അമ്മി, ഒന്ന് മനുഷ്യനൊന്ന് കിടക്കാൻ സമ്മതിക്കത്തില്ല.
പിന്നെ കിടന്നാൽ മതി. ഇങ്ങോട്ട് പോയാൽ പറയും ഇത്രയും തുണി ഞാൻ നൂത്തിട്ടിട്ടുണ്ട്.
ആ, എന്ത് കുഴപ്പം?
ഇനി അവൾക്കുള്ള അടിവസ്ത്രങ്ങൾ കിടപ്പുണ്ട്.
അതെന്താ?
അത് എടുക്കാനും വയ്യ, പിടിക്കാനും വയ്യ. അത് മൊത്തം നല്ല പിന്നെ എന്തുവാ പറയുക, 100% കിഴുവ.
ആ, 100% ഇപ്പം എല്ലായിടം കിഴിവ്.
ആ ആണോ?
ആ
100% കിഴിവ് തന്നെയല്ല, തൊങ്ങൽ പോലെ കിടക്കും.
ആ അത് അത് എൻ്റെ അടുത്ത് പറയുന്നത് എന്തിനാ അമ്മി?
വേണം എടുത്താൽ ഒന്നേ അയ്യത്ത് കള, അല്ലെ വേറെ ഇങ്ങോട്ട് വാ, വേറെ വേറെ മേടിച്ചു കൊടു.
ഏ ഏ വാങ്ങിക്കാൻ പോകുന്നോ?
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ആ ഇങ്ങോട്ട് വാ, മേടിച്ചു.
ആ, എനിക്കെന്തോ, ഞാൻ വരാം.
ആ വന്ന് ഒന്ന് മേടിച്ചു കൊടു.
അന്നമ്മ അമ്മയും മോളും കൂടെ പോയാ പോരെ, ഞാനെന്തിനാ വരുന്നേ?
ആ അമ്മയും മോളും കൂടെ പോകുന്നില്ല, ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക ആദ്യമായിട്ടൊക്കെ. അങ്ങനെയുള്ള ഇട്ടോണ്ട് കിടക്കല്ലെന്ന് എടുത്ത് അയ്യത്തടാ.
എന്നാ ബാ, ഞാൻ ഉടുപ്പിട്ടുണ്ട് വീട്.
ആ അവൻ എന്തി മോനെ? ഡാ അവളെന്തിനാ അവളെന്ത് ഒരുങ്ങായിരിക്കുന്നു ഇങ്ങനെ?
ഞാനൊരുങ്ങി. അവൾ എന്ത് ചെയ്യടാ? അമ്മയുടെ മുമ്പേ ഇല്ലേ അവളിരിക്കുന്നേ?
അത് ഒരുങ്ങായിരിക്കുന്നു നോക്ക്.
എവിടെ പോയത്?
പറഞ്ഞിട്ട് ഒരുങ്ങി വരാൻ പറഞ്ഞ ഒരുങ്ങി വരണം.
എന്നോട് ആരും പറഞ്ഞില്ല.
നീ ബാടേ, ഈ വേഷം മതി, ബാ.
ഇല്ലയോ? അത് കൊള്ളാം, ഈ വേഷം മതി.
എവിടെ പോയത്?
ഈ വേഷം.
അങ്ങോട്ട് ഇറങ്ങി പോവാം.
ആ, നിനക്ക് വൻ ഓഫർ അമ്മച്ചി തന്നേക്കുന്നത്.
നിങ്ങളെല്ലാം നല്ല ഇതാണ് പേഴ്സൊക്കെ എടുത്ത് വെച്ചു.
വാ വാ, സമയം കളയണ്ട. ഓരോ ആഗ്രഹങ്ങളുണ്ടാകുമ്പോൾ അന്നേരം സാധിച്ചോണം.
എന്തോ ആഗ്രഹമാ, എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ.
അമ്മയുടെ മനസ്സ് മാറുന്നതിന് മുമ്പിട്ട് വാടി.
അയ്യോ, ഇതെന്തോ ഇവിടെ വി സ്റ്റാറിലോ? ശോ, എത്ര നാളത്തെ എൻ്റെ ആഗ്രഹമാണെന്ന് നോക്കണേ. ഇവിടെ ഒന്ന് കയറണം കയറണമെന്ന് വിചാരിച്ചിരിക്കായിരുന്നു. കൊട്ടാരക്കരയിൽ MC റോഡിൽ. എന്തോ വീട്ടിൽ നിന്ന് ഉദ്ദേശിച്ച് ഇങ്ങനെ വന്നത്.
ആ ഓക്കെ. ഇത് കോട്ടണിൽ വരുന്നതാണ്. ഡബിൾ ലെയർ വരുന്നുണ്ട് ഇതിന്. താഴെ സപ്പോർട്ട് വരുന്ന ടൈപ്പാണ് ഇത് വരുന്നത്. നോർമൽ എല്ലാത്തിൻ്റെയും കൂടെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ് ഇത് വരുന്നത്. അതുപോലെ തന്നെ കോട്ടൺ ആണ് മാം വരുന്നത്.
ഇതേത് മെറ്റീരിയലാ? ആഹാ, നോക്കൂ മീന്.
നല്ലോണം സ്ട്രെച്ച് ആവും ഇത്.
നീ നോക്കിയിട്, എനിക്കാന്നറിയാമോ നിനക്ക് നോക്കിയിട്.
അതുപോലെ തന്നെ നമുക്ക് റൗണ്ട് സ്റ്റിച്ചും വരുന്നുണ്ട് മാം. റൗണ്ട് സ്റ്റിച്ച് വരുമ്പോൾ നമ്മൾ സാരിയുടെ കൂടെ ഒക്കെ യൂസ് ചെയ്യുന്ന ടൈപ്പാണ് ഇത് വരുന്നത്. ഫുള്ള് കോട്ടൺ തന്നെ കവർ ചെയ്ത് വരുന്നതാണ്.
ഇത് സാരിയുടെ കൂടെ മാത്രമേ പറ്റൂ?
സാരിയുടെ കൂടെ കൂടുതലും നോർമലി യൂസ് ചെയ്യുന്നത് സാരിയുടെ കൂടെയായത്. സാരിയുടെ കൂടെ നിൽക്കുമ്പോൾ നമുക്ക് ആ ഒരു ഷേപ്പും കാര്യങ്ങളും ഒക്കെ കിട്ടും. ബ്ലൗസിൻ്റെ കൂടെ ആകുമ്പോഴേ ആ പോയിന്റഡ് ആയിട്ട് നിൽക്കുന്നത് കൊണ്ട്. അതുപോലെ തന്നെ കോട്ടൺ തന്നെ ഇവിടെ കവർ ചെയ്ത് വരുന്നത്. മറ്റേ ഇലാസ്റ്റിക് അല്ല വരുന്നത്, ഇലാസ്റ്റിക് അകത്താണ് വരുന്നത്.
ആ ആ ഓക്കെ, അതും ഒരു നല്ല കാര്യം.
അതുകൊണ്ട് ആ ഇറിറ്റേഷൻ ഒന്നും വരത്തില്ല അതുകൊണ്ട്.
ഇല്ലെന്നുണ്ടെങ്കിൽ ആ മമ്മിക്ക് നല്ലതാ, മമ്മിക്ക് തോന്നാം.
ആ ഓക്കെ. ഇതിൻ്റെ നമുക്ക് 5 കളേഴ്സാണ് മാം വരുന്നത്. അതുപോലെ തന്നെ നോർമൽ ടൈപ്പ് ഒരു ബ്രായും കൂടെ വരുന്നുണ്ട്. പ്രത്യേകിച്ച് സ്റ്റിച്ചസോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല ഇതിന്. നോർമൽ എല്ലാത്തിൻ്റെയും കൂടെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് തന്നെയാണ് ഇത് വരുന്നത്.
ഞങ്ങൾ മമ്മിക്ക് കേട്ടോ, മമ്മിക്ക് ഇതിൻ്റെ ഇത് രണ്ടെണ്ണം എടുത്തോ.
ആ ഓക്കെ. ആ റൗണ്ട് സ്റ്റിച്ച് വേണ്ടായിരുന്നോ?
റൗണ്ട് സ്റ്റിച്ച് വേണോ? എന്നാ ഇതും എടുത്തോ, ഇരിക്കട്ടെ.
ഇതെടു.
ഇനി മമ്മി എനിക്ക്
ആ
ആ
ഇന്ന് മമ്മിയുടെ ചെലവാ ഫുള്ള്.
ആ ആ അമ്മയുടെ ചിലവ്.
മമ്മി എന്ത് പ്ലാൻ ചെയ്ത് മമ്മിക്ക് ലോട്ടറി അടിച്ച് എന്ത് നോക്കട്ടെ, വാങ്ങിക്കട്ടെ.
അവിടെ ആണോ?
ഇത് വരുമ്പോൾ ഫുൾ കവറേജാണ് വരുന്നത്. ഫുള്ള് കവർ ചെയ്ത് നിൽക്കും, നമ്മുടെ കപ്പ് ഫുള്ള് കവർ ചെയ്ത് നിൽക്കുന്ന ടൈപ്പാണ് വരുന്നത്. അതുപോലെ തന്നെ ഇത് വരുമ്പോൾ കോംഡ് കോട്ടൺ തന്നെ മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെ 5 കളേഴ്സ് നമുക്ക് വരുന്നുണ്ട് മാം. സൈഡ് സപ്പോർട്ട് വരുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ സൈഡത്തെ സാഗിങ് അപ്പോൾ അങ്ങനെ ബൾജ് ചെയ്ത് നിൽക്കത്തില്ല. ഇവിടെ ആ ഒരു സപ്പോർട്ട് വരുന്നുണ്ട് സ്റ്റിച്ച് വരുന്നത് കൊണ്ട്.
ഓക്കെ, മനസ്സിലായി. ഇനി അടുത്ത ഇട്. ഇത് ഇനി കൂടുതൽ പറയണ്ട, ഇതെല്ലാം ഞാൻ എടുത്ത് കാണിക്കുമ്പോൾ വീണ്ടും വീണ്ടും എടുക്കും.
ആ ഓക്കെ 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 ആ ഓക്കെ.
ഇതാ അടുത്ത കളർ എടുത്ത്. മമ്മി ഞാൻ എടുക്കുന്നോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ അമ്മയ്ക്ക്.
എടുത്തോ എടുത്തോ, നിൻ്റെ ആവശ്യത്തിനിട്.
ആ
പിന്നെ ദാണ്ട് അതിൻ്റെ തന്നെ കളേഴ്സ്.
കുറേ എണ്ണം ഉണ്ട് കൊള്ളിയല്ലാത്ത എല്ലായിടത്തും തയ്യത്തുകളാണ്.
ആ അടച്ചേക്കുന്നു, പിന്നെ നാണം കിടക്കുന്നു മനുഷ്യന്.
ആ വാ, അടച്ചോക്കാം. പറയുന്ന കുറ്റം.
ഇതെല്ലാം ഒരേ ടൈപ്പല്ലേ?
ആ ഇത് വേറെ ടൈപ്പാണ് വരുന്നത്,
ആ നല്ല സോഫ്റ്റ് അല്ലേ?
കുറച്ചുകൂടെ കട്ടി വരുന്ന ടൈപ്പാ. ഇതിൻ്റെയും കളേഴ്സ് വരുന്നുണ്ട് നമുക്ക്.
ഇത് 5 എണ്ണവും പാക്ക് ചെയ്തു. ഇനി എനിക്ക് പാൻറ്റീസ് വേണം എന്തായാലും. ഇന്ന് മമ്മിയുടെ ചെലവാ. അമ്മി ഇതിൽ ഏതാ അമ്മി ഇഷ്ടപ്പെടാത്തെ?
ഏതാ നിനക്ക്?
മമ്മി നോക്ക്,
ഇത് ഫുൾ കോട്ടൺ വരുന്ന ടൈപ്പാ. ഇതാണ് 5 പീസിന്റെ സെറ്റാ വരുന്നത്.
ഇത് കൊള്ളാം, ഇത് കൊള്ളാം.
ഇത് വരുമ്പം ഇലാസ്റ്റിക് ഔട്ടർ വരുന്ന ടൈപ്പ്. ഇതും കോട്ടൺ തന്നെയാണ് വരുന്നത്.
ഒരു കാര്യം ചെയ്, എല്ലാം കൊള്ളാം. ഇതിനെന്തോ പ്രത്യേകത, ഇതിനെന്തോ പ്രത്യേകത ഉണ്ടല്ലോ.
ഇത് സീംലെസ് ടൈപ്പാണ് വരുന്നത്. ഇത് നമ്മൾ ഈ ലെഗിൻസ് അങ്ങനത്തെ ടൈപ്പൊക്കെ ഇടത്തില്ല, അപ്പം സ്റ്റിച്ചസ് ഒന്നും പ്രൊജക്റ്റ് ചെയ്യത്തില്ല.
ആ ഓക്കെ
ഇത് വരുമ്പം ഇതിന് കോട്ടൺ കവർ ചെയ്തുകൊണ്ട് നമ്മുടെ ഇന്നർ ഭാഗം വരുമ്പോഴത്തേക്ക്
ഓക്കെ.
ഇതിന്റെ നമുക്ക് 4 കളേഴ്സാണ് വരുന്നത്.
ഇപ്പൊ 2 കളറിൽ എടുത്ത് വെച്ച് ഇതെല്ലാം ഞാൻ എടുത്തോളാം.
ഇതൊക്കെ ഇവിടെ.
മമ്മി എന്തായാലും എനിക്ക് മേടിച്ചു തരാൻ വന്നില്ലേ?
ആ ആന്ന് എട്.
എടുക്കുവാണേ.
ഇത് വരുമ്പോൾ ബാക്ക് കവറേജ് വരുന്ന ടൈപ്പാണ് വരുന്നത്.
പിന്നെ മറ്റേ ഷേപ്പർ ഉണ്ടോ ഇവിടെ?
ആ ഉണ്ട്.
ഷേപ്പർ കൂടെ ഒന്ന് കാണിക്കണേ.
ആ ഓക്കെ.
ഇന്ന് മമ്മിയെ മുതലാക്കിയിട്ടേ ഉള്ളൂ ബാക്കി കാര്യം. എനിക്കിടാൻ പറ്റുന്ന രീതിയിലുള്ള ഷേപ്പർ. എനിക്കൊരു മോളുണ്ട്, മോക്കും വേണം.
ആ ഓക്കെ. ഇത് വരും
ഞങ്ങളൊക്കെ വണ്ണമുള്ള ആൾക്കാരാണ്. ഇതെന്തോ ഇത് ഫിഷിന്റെ മോഡല്
നമ്മൾ സാരിയുടെ ഒക്കെ അടിയിൽ യൂസ് ചെയ്യുന്ന ടൈപ്പാണ് ഇത്.
സാരി റെഡിയല്ലോ.
ആ സാരിയുടെ അടിയിൽ നമ്മൾ ഷേപ്പർ സ്കേർട്ടാണ് ഇത് വരുന്നത്.
ഇതാണോ ഷേപ്പർ സ്കേർട്ട്?
ആ അതെ.
നമ്മുടെ ബോഡി ഷേപ്പിലപ്പം സാരി ഉടുക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. പക്ഷെ എന്നാലും ഇത് സാരി ഉടുക്കുമ്പോൾ ഇതിന് മുറുക്കം കിട്ടുമോ?
ആ മുറുക്കം കിട്ടും. അതുപോലെ തന്നെ ടൈ ചെയ്യാനും പറ്റും. അതിനകത്ത് ടൈ വരുന്നുണ്ട്.
ആ ഓക്കെ. ഇതാ പറഞ്ഞത്, ഇങ്ങോട്ടൊക്കെ വന്നാലേ അറിയാൻ പറ്റും. മമ്മി എനിക്കില്ലല്ലോ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയി രണ്ട് ആപ്പ് ഇപ്പൊ സാധനങ്ങൾ മേടിച്ചു തരും. പിന്നെ എങ്ങനെ അറിയുന്നേ?
അതുപോലെ തന്നെ ആ ഇത് നമ്മൾ നോർമൽ യൂസ് ചെയ്യുന്ന ടൈപ്പാ ഷേപ്പർ.
ഇതുമുണ്ടോ? ആ അപ്പൊ നമ്മുടെ ഡെയിലി യൂസിനൊക്കെ ഇത് ഉപയോഗിക്കുന്നതിന് കുഴപ്പമുണ്ടോ?
ഡെയിലി നമ്മൾ പുറത്തൊക്കെ ജസ്റ്റ് പോകുമ്പോഴൊക്കെ ഇടാൻ പറ്റുന്ന ടൈപ്പാ.
പോകുമ്പോഴൊക്കെ നമുക്ക് ഇടാൻ പറ്റും.
ഇതിന്റെ തന്നെ നമുക്ക് 2-3 ഇത് വയറിന് മാത്രം കവർ ചെയ്ത് വരുന്ന ടൈപ്പാ.
വയറിന് മാത്രം.
ആ ഇത് അടിവയറ് പോലെ, അടിവയറിന്
ആ ഇരിക്കട്ടെ
എല്ലാം ഇരിക്കട്ടെ.
ഇരിക്കട്ടെ. ഇതെല്ലാം ഓരോരോ ഇതാ മീ. എന്ത് മെറ്റീരിയൽ നോക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സോഫ്റ്റ് മെറ്റീരിയൽ.
ആ നല്ല മയമുണ്ട്.
ഇട്ടാ ഇട്ടെന്ന് പോലും അറിയത്തില്ല അല്ലേ?
സ്ട്രാപ്പ് അഡ്ജസ്റ്റ് ചെയ്യുന്ന ടൈപ്പ് ഇത് വരുന്നത്.
ഇത് വെച്ച കോട്ടനാന്ന് തോന്നുന്നു.
ഇത് കോട്ടൺ വീതിയുള്ള ടൈപ്പാ വരുന്നത്.
ആഹാ.
ഇതിന് വീതി വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ലെങ്ത് വരുന്ന ടൈപ്പും വരുന്നുണ്ട്.
ഇത് വരുമ്പോൾ സ്ട്രാപ്പ് അടിച്ച് കോട്ടൺ തന്നെ.
എന്തെന്ന് പറഞ്ഞാൽ
ഇത് നോർമൽ ലെങ്താ വരുന്നത്.
വണ്ണം കിട്ടുമോ?
സൈഡ് കട്ട് വരുന്നുണ്ട് അതിന്.
വണ്ണം കിട്ടുമോ?
ആ വൺ ആ ബിഗ് സൈസ് വരുന്നുണ്ട്.
അതിന്റെ വലുതുണ്ടല്ലോ, ഇതിന്റെ വലിയ സൈസ് വേണം എനിക്ക്.
ആ ഓക്കെ.
കൊച്ചിന് ഇത് രണ്ടെണ്ണം എടുത്തോ, വൈറ്റ് ബ്ലാക്ക് ഒരെണ്ണം എടുത്തോ. മതി മതി മതി, ഇനി കൂടുതൽ നിങ്ങൾ കാണിച്ച എല്ലാം ഞാൻ എടുത്തോ.
ഹായ്, ഇന്നേഴ്സ് നോക്കാനായിരുന്നു.
ഹായ്, എന്തെങ്ങനെയായിരുന്നു? ഓക്കെ, ട്രങ്ക് ടൈപ്പ് ആണോ വി ടൈപ്പ് ആണോ?
Trunk type.
Trunk ആണോ നോക്കുന്നത്. നമുക്ക് രണ്ട് ടൈപ്പ് ഓഫ് ആണ് വരുന്നത്. പ്ലെയിനും പ്രിൻറ്റും വരും നമുക്ക്. ഇത് കാർബൺ എന്ന് പറഞ്ഞൊരു മോഡലാണ് നമ്മുടെ വരുന്നത്.
ഉം.
സസ്റ്റൈനബിൾ വുഡിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്. തോന്നെ ചൂട് ഫീൽ ചെയ്യത്തില്ല. ഇതാണ് നമ്മുടെ മെയിൻ. നോർമൽ കോട്ടനെക്കാട്ടി ഡിഫറെൻ്റ് ആണ് ഇത് വരുന്നത്. ഇതിനകത്ത് ഈ ഇഴകളുള്ളതുകൊണ്ട് ഇതിനകത്ത് പെട്ടെന്ന് കാറ്റ് കയറും, പെട്ടെന്ന് അങ്ങനെ ഉണങ്ങും ഈ മെറ്റീരിയൽ വരുമ്പോൾ.
ഉം.
നോർമൽ കോട്ടനെക്കാട്ടി പെട്ടെന്ന് ഉണങ്ങും. അതേപോലെ തന്നെ ഡ്യൂറബിളുമാണ് മെറ്റീരിയൽ.
ഉം.
ഇതിലങ്ങനെ ഈ സ്കിൻ ഇഷ്യൂസോ റാഷസോ ഒന്നും വരത്തില്ല ഈ മെറ്റീരിയൽ ഉണ്ടാകുമ്പോൾ.
ഉം.
ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ. അതിൻ്റെ പ്രിൻസും വരും, പ്ലെയിൻ കളേഴ്സും 5 കളേഴ്സ് വരും.
ഉം.
ഈ സെയിം പ്രോഡക്റ്റിൻ്റെ തന്നെ വെസ്റ്റ് വരുന്നുണ്ട്.
ഉം.
നമ്മുടെ കാർബണിൻ്റെ തന്നെ വെസ്റ്റിനാണ് ഈ മെറ്റീരിയൽ വരുന്നത്. തോനെ ചൂട് ഫീൽ ചെയ്യത്തില്ല. ഇതും ആ സെയിം കാറ്റഗറി മെറ്റീരിയൽ തന്നെ വരുന്നത്.
ഉം.
ഡ്യൂറബിൾ ആണ്. നമ്മൾ സാധാ കോട്ടനെക്കാട്ടിയും ഡിഫറൻസ് ഈ മെറ്റീരിയലിന് വരുന്നുണ്ട്. സോ തൊട്ട് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് നോർമലിനെക്കാട്ടിയും ഇച്ചിരി കൂടെ പ്രീമിയം മെറ്റീരിയലാണ് വരുന്നത്.
അതെ അതെ.
ഇതും സോഫ്റ്റാണ്, ഇച്ചിരി കൂടെ കൂളായിരിക്കും.
ഉം.
നമുക്കങ്ങനെ ആ ഒരു ടൈറ്റ് ഫീൽ കിട്ടത്തില്ല.
ഉം.
പിന്നെ ബോഡി ഫിറ്റ് ആയിട്ടിരിക്കുമെങ്കിലും നമുക്ക് ആ ഒരു ഇറുക്കം ഫീൽ ചെയ്യത്തില്ല. അതേപോലെ സ്ട്രെച്ചബിൾ ആണ് ഈ മെറ്റീരിയൽ വരുന്നത്. തോനെ ചൂട് ഫീൽ ചെയ്യത്തില്ല. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഷോർട്സിലേക്ക് പോകുമ്പോൾ നമുക്ക് ഇങ്ങനെ കോട്ടൺ ഷോർട്സ് ആണ് വരുന്നത്. ഇത് വരുമ്പം അകത്ത് ടൈ ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് വരും.
ടൈ ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഉണ്ടോ?
ഇല്ല, നമുക്ക് ഈ ഒരു ടൈപ്പാണ് വരുന്നത് ഇപ്പം നിലവിലുള്ള.
ടൈ ചെയ്യാൻ പറ്റുന്നത്.
ടൈ ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ് വരുന്നത്. രണ്ട് സൈഡ് പോക്കറ്റ് വരും. കോട്ടൺ 100% കോട്ടൺ തന്നെയാണ് വരുന്നത്.
ഉം.
നമുക്ക് 3 ഡിഫറെൻറ്റ് കളേഴ്സ് ആയിരിക്കും വരുന്നത്. ഗ്രേ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, പിന്നെ ഈ ഒരു കളർ ഷെയ്ഡും വരുന്നത്.
ഉം.
ഈ 3 കളേഴ്സ് വരും. പിന്നെ നമുക്ക് ട്രാക്ക് പാൻസും വരുന്നുണ്ട്. ട്രാക്ക് പാൻറ്റിലേക്ക് പോകുമ്പോഴത്തേക്കും സെയിം പോലെ തന്നെ കോട്ടൺ 100% കോട്ടൺ തന്നെയാണ്. അകത്ത് ടൈ ചെയ്യാൻ പറ്റും. ഇതേപോലെ രണ്ട് സൈഡിലും സിബ് വരുന്ന ടൈപ്പ് വരുന്നത്.
ഉം.
നമുക്കിപ്പം നോർമലി ജോഗിങ്ങിനോ ഇല്ലെങ്കിൽ ജിം വെയറിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ് ഇതിലേക്ക് വരുമ്പോൾ നമുക്കിത് വരുന്നത്.
ഉം.
പുതിയ മോഡൽ ടീഷർട്ടാണ് വരുന്നത്. ഇത് വരുമ്പം 100% കോട്ടൺ തന്നെയാണ് വരുന്നത്. ഇതേപോലെ ഇച്ചിരി കൂടെ ലൈറ്റർ മെറ്റീരിയലാണ് വരുന്നത്. തോനെ ചൂട് ഫീൽ ചെയ്തില്ല. മെയിൻലി ഇതാണ് നമുക്ക് പുതിയ 3-5 കളേഴ്സും വരുന്നുണ്ട്. വൈറ്റ്, ഈ ഒരു colour, dark grey, blue and black വരും. നമുക്ക് ഇത്രയും കളേഴ്സാണ് പുതിയതായിട്ട് ആഡായിട്ടുള്ള ഈ ടീഷർട്ട് വരുന്നത്. ഇതിനും 899 മാത്രമേ വരത്തുള്ളൂ. നിലവിൽ നമുക്ക് ഓഫേഴ്സ് എന്ന് പറയുന്നത് ലേഡീസിനും മെൻസിനും 499 താഴെയാണ്. 499 ഇല്ലെങ്കിൽ അതിൽ താഴെ മാത്രമേ ടീഷർട്ടിന് പ്രൈസിങ് വരുന്നുള്ളൂ. 899 വരും നമുക്ക് പോളോ കോളറുള്ള മോഡലിന് വരുന്നത്. പിന്നെ ഇന്നേഴ്സിന് ഈ ഒരു കാറ്റഗറിയാണ് വരുന്നത്. പിന്നെ വെസ്റ്റ് ട്രാക്ക് പാൻസ് വരുന്നുണ്ട്. ഇതേപോലെ ട്രങ്ക് വെസ്റ്റ്, കളർ വെസ്റ്റ് വരുന്നുണ്ട്. പിന്നെ കിഡ്സും വരുന്നുണ്ട്. നമുക്ക് കിഡ്സും വരുമ്പോഴത്തേക്ക് കിഡ്സിനും ട്രങ്കും വി ടൈപ്പും വരുന്നുണ്ട്. കൂടാതെ വെസ്റ്റ് വരുന്നുണ്ട്, കളർ മീൻസ് ഷോർട്സ് വരുന്നുണ്ട് കിഡ്സിന്. പെൺകുട്ടികളിലേക്ക് പോകുമ്പം ഷിമ്മീസ് വരുന്നുണ്ട്. ഇന്നേഴ്സ് തന്നെ ബ്ലൂമേഴ്സും വരുന്നുണ്ട്. അതായത് ഷോർട്സ് ടൈപ്പും വരുന്നുണ്ട്, വി ടൈപ്പും വരുന്നുണ്ട്.
പോക്കറ്റ് ടൈപ്പ് വരുന്നത്, പോക്കറ്റ് വരുന്നുണ്ട് ഇതിന്. കോട്ടൺ തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. സ്മാൾ ടു XXL വരെയാണ് സൈസ് വരുന്നത് ഇതിന്.
അപ്പൊ എനിക്ക് XXL വേണ്ട.
ആ ഓക്കെ മാം. അതുപോലെ തന്നെ ഫാഷൻ ലെഗിൻസ് വരുന്നുണ്ട്. ഇതിന് വരുമ്പോൾ ലെങ്ത് കുറവായിരിക്കും. നമ്മൾ ഫ്രോക്ക് ടൈപ്പ് ഡ്രസ്സൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്യുന്ന ടൈപ്പാണ് വരുന്നത്.
നമ്മളൊക്കെ ബ്രാൻഡഡ് സാധനം മേടിക്കണം മേടിക്കണം എന്നൊക്കെ എപ്പോഴും വിചാരിക്കും, ആഗ്രഹം ഉണ്ടായിരിക്കും. നമ്മുടെ മനസ്സിനകത്തുള്ള ചിന്ത എന്തെന്നറിയോ, ബ്രാൻഡഡ് സാധനങ്ങൾ വാങ്ങുമ്പോൾ ഭയങ്കര വലിയ എമൗണ്ട് ആയിരിക്കുമല്ലോ എന്നാ നമ്മുടെയൊക്കെ മനസ്സിനകത്ത്. അത് തെറ്റിദ്ധാരണയല്ലായിരുന്നു അമ്മ ഇത് ഉണ്ടോ? അപ്പൊ ഇരിക്കട്ടെ, ഞങ്ങളെ പോലുള്ള ആൾക്കാർ, സാധാരണക്കാർ മുമ്പേ നോക്കുന്നത് എന്താണെന്നറിയാമോ? മെറ്റീരിയൽ കൊള്ളാമെന്ന് നമ്മൾ നോക്കും, പിന്നെ നോക്കുന്നത് നമ്മൾ റേറ്റിലോട്ടായിരിക്കും. ഈ റേറ്റ് ആയിരിക്കും ഞങ്ങൾ നോക്കുന്നത്. പിന്നെന്താ ലൂസ് ടൈപ്പ് വേണ്ടാണോ?
ആ loose type pants, launch pant.
ഇതിനെന്തോ ഒരു പേര് പറയല്ലോ, ലോഞ്ച് ടൈപ്പോ?
പിന്നെ പോക്കറ്റ് വരുന്നുണ്ട്.
ആഹാ, മൊബൈലൊക്കെ ഇപ്പൊ പോക്കറ്റിലും ഇടാം,
ആ ടൈ ചെയ്ത് യൂസ്
കെട്ടാനുള്ള
പോക്കറ്റ്.
ചെയ്യുകയും ചെയ്യാം. ആ
സംവിധാനമുണ്ട്.
ആ, കെട്ടി കെട്ടി വെക്കുകയും ചെയ്യാം.
അതെ, ഇതിന്റെ 10 കളേഴ്സും വരുന്നുണ്ട് നമുക്ക്.
ആണോ?
ആ
ഇതെന്ത് ബ്രേയ?
സ്പോർട്സ് ബ്രാ വരുന്നത്. പാഡ് വരുന്ന ടൈപ്പ്, പാഡ് റിമൂവ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും.
മറ്റേ ടീഷർട്ട് ഇട്ട് ഇടുന്നത് പറ്റുമോ?
ഇത് പാഡ് റിമൂവ് ചെയ്ത് യൂസ് ചെയ്യാനും പറ്റും ഇതിന്.
ആഹാ,
ദാണ്ടെ പാഡ് വേണ്ടെന്നുണ്ടെങ്കിൽ റിമൂവ് ചെയ്ത് യൂസ് ചെയ്യാം.
ആ ഓക്കെ.
കളേഴ്സും വരുന്നുണ്ട് അതിന്റെ, ബ്ലാക്കും ഗ്രേയും ഒക്കെ വരുന്നുണ്ട്.
എടുത്തോളാൻ പറഞ്ഞപ്പോൾ ഇഷ്ടം പോലെ അങ്ങ് എടുത്തല്ലോ. എത്ര കവറായി ഇപ്പോൾ? കൊള്ളാമല്ലോ.
ഇതിനൊക്കെ എടുക്കുന്നതിന് കണക്ക് നോക്കേണ്ട കാര്യമുണ്ടോ?
അല്ല എടുത്തോട്ടെ, അതല്ലേ അവൻ അനങ്ങാഞ്ഞ.
അമ്മ അതിന്റെ കൂട്ടത്തിൽ അവനും അത് എടുത്തില്ലേ അമ്മി?
ആ, അതിനെന്താ?
അല്ലേ? അവ ഓടി വന്ന് അതിന്റെ കൂട്ടത്തിൽ അമ്മ എനിക്ക് മേടിച്ചു തരാന്ന് പറഞ്ഞതാ.
കിട്ടിയ സന്ദർഭം പാഴാക്കാതെ.
ഞാൻ പിന്നെ ഇവിടെ ബോറടിച്ചിരിക്കണം.
അത് ശരിയാ,
Thank you.
അവരെല്ലാം എടുത്തോ?
എല്ലാം എടുത്തു. നല്ല കസ്റ്റമർ സർവീസ് ആയിരുന്നു അല്ലേ അമ്മേ? അതുകൊണ്ട് നമുക്ക് വീണ്ടും ഇങ്ങോട്ട് വരാൻ തോന്നി. ഇത്രയും കളക്ഷൻസ് ഒന്നും നമ്മൾ സ്വപ്നം പോലും വിചാരിച്ചില്ലല്ലേ?
ശരിയാ. നല്ല തുണി, നല്ല തുണി.
മമ്മി ഇത്രയും മേടിച്ചു തരുമെന്ന് ഞാനും വിചാരിച്ചില്ല. പിന്നെ മമ്മി ഒരു കാര്യം ശ്രദ്ധിച്ചോ, ഇവിടെ വന്നപ്പം എന്ത് നല്ല കസ്റ്റമർ സർവീസ് അമ്മി. ആ പിള്ളേർ എന്ത് നല്ല വൃത്തിയായിട്ട്.
ശരിയാ, ചിരിച്ചോണ്ടെല്ലാം നല്ല എല്ലാം പറഞ്ഞു.
അതെ അതെ, സാധാരണ ഓരോരുത്തരാണെന്നുണ്ടെങ്കിൽ എടുത്തിടാൻ നേരം എടുത്ത് നൂത്ത് കാണിക്കാൻ ഭയങ്കര മടിയാ. ഇവിടെ അല്ലേ കറക്റ്റ് അല്ലേ? നല്ല കസ്റ്റമർ സർവീസ്. വീണ്ടും നമ്മള് വി സ്റ്റാറിലോട്ട് തന്നെ വരുമ്പോ.